ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാളം സിനിമയിലെ മുൻനിര താരങ്ങളടക്കം പലരും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണെന്ന് പറയാം. മലയാള സിനിമയിൽ ലോബിയുണ്ടെന്നും അവർ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നുണ്ടെന്നും ഒക്കെയുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ ഇടങ്ങളിൽ സജീവമാണ്. മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നടൻ തിലകൻ മുൻപ് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ സത്യമാണെന്ന് വന്നിരിക്കുന്നു. തിലകൻ മുൻപ് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു വ്യക്തിയാണ് നടൻ ദിലീപ്. ദിലീപ് തനിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ദിലീപ് ഒരു വിഷമാണെന്നും തിലകൻ പറഞ്ഞിരുന്നു. മലയാള സിനിമയിൽ ഒരു കാലത്ത് നടന്ന അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞത്. എന്നാൽ ഇതിന് ദിലീപിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ എപ്പോഴെങ്കിലും വലിയ ആൾക്കാരുടെ കൂടെ തന്നെ കണ്ടിട്ടുണ്ടോ? താൻ ഒറ്റയ്ക്കല്ലേ നടക്കുന്നത് കണ്ടിട്ടുള്ളത്? തന്റെ കൂടെ എവിടെയാണ് ലോബി? താൻ സിനിമാ മേഖലയുടെ നല്ലതിന് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുള്ളൂ എന്നും ദിലീപ് പറയുന്നു. ഒരു സമയത്ത് മമ്മൂക്കായും ലാലേട്ടനെയും ഒക്കെ ഭരിക്കുന്നത് ദിലീപാണെന്ന ഒരു ആരോപണം തലപൊക്കിയിരുന്നു. അത് തനിക്ക് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് ദിലീപ് പറയുന്നത്. താൻ സിനിമയിൽ ഒരു ക്ലാപ്പ് ബോയ് ആയി തുടങ്ങിയതാണെന്നും അസിസ്റ്റന്റായി വർക്ക് ചെയ്യുന്ന കാലം തൊട്ട് ഇന്നുവരെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് മമ്മൂട്ടിയും മോഹൻലാലുമെന്നും ദിലീപ് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ദിലീപ് ബഹുമാനിക്കുന്ന രണ്ടുപേരാണ് സുരേഷ് ഗോപിയും ജയറാമും. ഇവർ നാലുപേരും തന്റെ സീനിയറായ നടന്മാരാണെന്നും താരം പറയുന്നു. മലയാളം സിനിമയിൽ ആർക്കെന്തൊരു പ്രശ്നമുണ്ടായാലും എല്ലാവരുടെയും അടുത്ത് പോയി പേഴ്സണലായി സംസാരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ദിലീപ്. തനിക്ക് ഈഗോ എന്ന മൂന്നക്ഷരം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എല്ലാവരോടും പോയി സംസാരിക്കാറുള്ളതെന്നും 2020 സിനിമ ചെയ്യാൻ പറ്റിയതുപോലും ഈഗോ എന്ന മൂന്നക്ഷരം തനിക്കില്ലാത്തത് കൊണ്ടാണെന്നും താരം പറയുന്നു. മമ്മൂക്കയും ലാലേട്ടനും അറിയാതെ മലയാള സിനിമയിൽ ഒരു കാര്യം ചെയ്യാൻ പോലും താൻ പോയിട്ടില്ല എന്നും താൻ എന്ത് ചെയ്താലും അതീ പറഞ്ഞ ആൾക്കാർക്ക് അറിയാവുന്നതാണെന്നും ദിലീപ് പറയുന്നു. ഇപ്പോഴും താൻ എല്ലാ കാര്യവും അവരോട് സംസാരിക്കാറുണ്ടെന്നും തിയേറ്റർ അസോസിയേഷൻ ചെയർമാൻ ആകുന്നത് പോലും മറ്റുള്ളവർ അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണെന്നും തന്റെ വ്യക്തിപരമായ മറ്റു കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ് താൻ ഇതിനെല്ലാം പോയി നിൽക്കുന്നതെന്നും താരം എണ്ണി എണ്ണി പറഞ്ഞു. തനിക്കിതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നും ശത്രുത ഉണ്ടാക്കാം എന്നത് മാത്രമാണ് ഇതുകൊണ്ടുള്ള ഗുണമെന്നും താരം പറയുന്നു. താനാണ് ഇത്തരം പല കാര്യങ്ങൾക്കും സംസാരിക്കുന്നത് എങ്കിലും സംസാരിക്കാൻ വേണ്ടി പറഞ്ഞുവിടുന്നത് വേറെ ആൾക്കാരെയാണെന്നും താരം പറയുന്നുണ്ട്. താൻ സിനിമയുടെ നല്ലതിനു വേണ്ടി മാത്രമേ നിന്നിട്ടുള്ളൂ എന്നും തന്റെ വ്യക്തിപരമായ ഒരു സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി താൻ ഇതുവരെ നിന്നിട്ടില്ലെന്നും ദിലീപ് പറയുന്നു. അതുകൊണ്ട് തന്നെ ഏത് അസോസിയേഷനായാലും ഏത് വ്യക്തിയുടെ മുൻപിലായാലും താൻ ധൈര്യത്തോടെ നേരിട്ട് ചെല്ലും. അല്ലാതെ അയാൾ എന്നെ കാണാൻ ഇങ്ങോട്ട് വരട്ടെ എന്ന് താൻ ചിന്തിക്കാറില്ല.